ആ, ഇതാര്? അമ്മേ, ഇത് അമ്മയുടെ മോളെത്തി. തന്നെ എന്നെ മോൻ തന്നെ പറ്റി.
ഒന്നുമില്ല. എന്നും വഴക്ക. കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയും കൂടെ വേണ്ട, ഉപദ്രവവും ഉണ്ട്.
നീ തന്നെ നേരത്തെ പറയാ ഞാൻ.
ഞാൻ എങ്ങനെ പറയാനാ? ഞാനായിട്ട് സെലക്ട് ചെയ്ത ആളല്ലേ. പറഞ്ഞാൽ തന്നെ നിങ്ങളെല്ലാം എന്നെ കുറ്റപ്പെടുത്തുമല്ലേ ഉള്ളൂ ചെയ്യത്തുള്ളൂ. ഞാൻ സഹിച്ചോളാം ചേട്ടാ, കുഴപ്പമില്ല.
മോളെ, ഇച്ചാനെത്തി.
ഞാൻ 2-3 ദിവസം കഴിഞ്ഞേ വരുന്നുള്ളൂ.
ആണോ? ഞാൻ 2 ദിവസം കഴിഞ്ഞ് പോകുന്നുള്ളൂ. എന്നെ ഇവിടെ കഴിക്കാനുള്ളത്?
ഇവിടെ ഒന്നുമില്ല.
വാ, വാ. അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നോ? വേട്ടെങ്ങനെയാ വെള്ളം പൊട്ടിക്കണ്ടേ?
ആ, പിന്നെ.
നീ നല്ല വിശപ്പ്, പോയിട്ട് വരാം. മടി ആ മോളെ, വാ വാ.
ആ? ആഹാ.
എൻ്റെ ഭാര്യയെ ഞാൻ അടിക്കും, തൊഴിക്കും, ചിലപ്പോൾ കൊന്നെന്നും വരും. താൻ ചെയ്യും. തങ്കച്ചി പാസമൊക്കെ അങ്ങ് വീട്ടില്, നിങ്ങളുടെ വീട്ടിൽ മതി.
ഒന്നും അറിയാതെ അവളെ ഞാൻ നിന്നെ കൊണ്ട് കെട്ടിക്കുമെന്ന് വിചാരിച്ചോ? അന്ന് ഞാൻ അവളോട് നിന്റെ കാര്യം പറഞ്ഞു തന്നെങ്കിൽ അവൾ എന്റെ ശത്രുവായ.
ചുമ്മാ ഞാൻ എൻ്റെ പെങ്ങളെ നിന്റെ വീട്ടിലോട്ട് വിടുവോടാ മരക്കഴുത. ഇനിയും ഈ പരിപാടി തുടങ്ങാൻ നിന്റെ വീട്ടിൽ കയറി എല്ലാത്തിനും ഇട്ട് ഇടിക്കും. കേട്ടോ കേട്ടോ.
മതി, മതി, മതി. അളിയന് കൊടുത്തേ.
ഉം, ഉം, ഉം.
നിന്റെ ഭാഗ്യം കേട്ടോ, ഇങ്ങനെ ഒരു ചേട്ടനെ കിട്ടിയത്.
ഉം.
അളിയൻ കഴിക്കും.